പച്ചപ്പു നിറഞ്ഞ മനോഹരമായ ദ്വീപ്, നീലക്കടൽ, കടൽ തീരമാകെ വെള്ളമണൽ, കടലിലാകട്ടെ നിറയെ മനോഹരമായ പവിഴപ്പുറ്റുകൾ. കേട്ടിട്ടൊന്ന് അവിടെ വരെ പോകാൻ തോന്നുന്നുണ്ടോ? എന്നാൽ ചിന്തിക്കാൻ പോലും പറ്റില്ല അങ്ങോട്ടേക്കൊരു യാത്ര. കാരണം ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും അപകടം പിടിച്ച ദ്വീപാണിത്. ആ ദ്വീപിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ എത്തുന്നവരെ വരവേൽക്കുന്നത് മൂർച്ചയേറിയ അമ്പുകളും കുന്തങ്ങളും മറ്റു മാരകായുധങ്ങളുമായിരിക്കും. അതെ, നോർത്ത് സെന്റിനൽ ദ്വീപ്. ഇന്ത്യൻ സർക്കാരിന്റെ അധീനതയിൽ വരുന്നതും ബംഗാൾ ഉൾക്കടലിൽ ഏകദേശം 72 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുമുള്ള ദ്വീപാണ് നോർത്ത് സെന്റിനൽ ദ്വീപ്. ടൂറിസം ആഗോളതലത്തിൽ വളർന്നിട്ടും വിനോദസഞ്ചാരികൾക്ക് ഇന്നും പ്രവേശനമില്ല ഇവിടെ. ഇത് ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹത്തിലുള്ള ഒരു ദ്വീപാണ്. ദ്വീപിലേക്ക് അറിഞ്ഞോ അറിയാതെയോ എത്തിയ ഒരാൾക്ക് പോലും അവിടെയൊന്ന് കാലുകുത്താൻ പോലും സാധിച്ചിട്ടില്ല. ആ മണ്ണിലിറങ്ങിയവരാകട്ടെ കൊല്ലപ്പെടുകയും ചെയ്തു. സവിശേഷ സംസ്കാരം പിന്തുടരുന്ന ഗോത്രവർഗക്കാരായ സെന്റിനലീസ് വംശജരായ മനുഷ്യരാണ് ഇവിടെയുള്ളത്. അത്രയേറെ അപകടകാരികളായ ഈ ദ്വീപുവാസികളെ ലോകസഞ്ചാരികളായ മാർക്കോപോളോ വിശേഷിപ്പിച്ചത് ക്രൂരരും ദയാരഹിതരുമായവരെന്നാണ്. പുറം നാട്ടുകാർക്ക് പ്രവേശനം വിലക്കപ്പെട്ട ദ്വീപ് കൂടിയാണിത്. സന്ദർശിച്ചാൽ മരണമുറപ്പ്. വെള്ള നിറത്തിലുള്ള മണലാൽ ചുറ്റപ്പെട്ട ഈ കടൽത്തീരത്തിൽ സ്വാഭാവികമായ തുറമുഖങ്ങളൊന്നും തന്നെയില്ല. ചുറ്റും പവിഴപ്പുറ്റുള്ളതിനാൽ ബോട്ടുകൾക്കോ കപ്പലുകൾക്കോ ഈ ദ്വീപിലേക്ക് അടുക്കാൻ പോലും പ്രയാസമാണ്. ചതുരശ്രാകൃതിയിലുള്ള ദ്വീപ് ഏറെ നിഗൂഢതകൾ നിറഞ്ഞതാണ്. ദ്വീപിൽ പുറം ലോകവുമായി ബന്ധമില്ലാതെ കഴിയുന്ന 40 ഗോത്രവംശജരുണ്ടെന്നാണ് 2011 സെൻസസ് വ്യക്തമാക്കുന്നത്. എന്നാൽ ഇപ്പോൾ ദ്വീപിൽ എത്ര പേർ താമസിക്കുന്നുണ്ടെന്ന് അജ്ഞാതമാണ്. 50-നും 100-നും ഇടയിലാണെന്നും പറയപ്പെടുന്നു. നരവംശ ശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ 60,000 വർഷത്തിലേറെയായി അവർ ദ്വീപിൽ ഏകാന്തവാസത്തിലാണ്. സെന്റിനൽ ദ്വീപിൽ വസിക്കുന്നവരായതുകൊണ്ട് സെന്റിനലീസ് എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. ദ്വീപിലേക്ക് ആരെങ്കിലും എത്തിയാൽ ഗോത്രവംശജർ അമ്പെയ്തു വീഴ്ത്തും. കടലിൽ തകർന്ന് കരക്കടിയുന്ന കപ്പലുകളിലെ അവശിഷ്ടങ്ങളിലെ ഇരുമ്പുകൊണ്ടുണ്ടാക്കുന്ന അമ്പുകളാണ് ഇപ്പോഴും അവരുടെ പ്രധാന ആയുധം. ആരതിക്രമിച്ചു കയറാൻ ശ്രമിച്ചാലും തദ്ദേശീയരായ ഗോത്രവിഭാഗം അവരെ ആക്രമിക്കും. താഴ്ന്നു പറക്കുന്ന വിമാനങ്ങളോ ദ്വീപിന് മുകളിലൂടെ വട്ടമിട്ട് പറക്കുന്ന ഹെലികോപ്റ്ററുകളോ കണ്ടാൽ ഇവിടുത്തുകാർ അമ്പെയ്യുകയും കല്ലെറിയുകയും ചെയ്യുന്നത് പതിവാണ്. ശിലായുഗ മനുഷ്യരായാണ് ഇവർ അറിയപ്പെടുന്നത്. തീയുടെ ഉപയോഗം ഇവർക്കിന്നും അന്യമാണ്. വേട്ടയാടലും മീൻപിടുത്തവുമാണ് പ്രധാന ജോലി. ഇവരുടെ ഭാഷ, ജീവിതരീതി തുടങ്ങിയവ ഇപ്പോഴും ഏറെക്കുറെ അജ്ഞാതമായി തന്നെ തുടരുന്നു. പുറം കടലിൽ നിന്നും കപ്പലുകളിൽ നിന്നും ബോട്ടുകളിൽ നിന്നും പിന്നെ ഹെലികോപ്റ്ററിൽ നിന്നും മാത്രമേ ഇവരുടെ ചിത്രങ്ങൾ പകർത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. ദ്വീപിലെത്തുന്നവരെ അമ്പെയ്ത് കൊല്ലുന്ന അക്രമകാരികളായിട്ടാണ് സെന്റിനലുകളെ പൊതുവെ കണക്കാക്കുന്നത്. എന്നാൽ ഇവരാക്രമിക്കുന്നത് സ്വയരക്ഷയ്ക്ക് വേണ്ടിയും പേടികൊണ്ടുമാണ്.
സെന്റിനലീസ് വളരെ കരുത്തരായ മനുഷ്യരാണ്. പലരും അവിടേക്ക് നിയമവിരുദ്ധമായി അതിക്രമിച്ചാണ് കടന്നു ചെല്ലാറ്. പ്രദേശവാസികളായ മത്സ്യത്തൊഴിലാളികൾ പണത്തിനുവേണ്ടി സഞ്ചാരികളെ ദ്വീപിലെത്തിക്കാൻ തയ്യാറാകും. ഒന്നുകിൽ അത് വിജയിക്കില്ല, അല്ലെങ്കിൽ കൊല്ലപ്പെടും. ഇങ്ങനെയാണ് ഇതെപ്പോഴും അവസാനിക്കാറുള്ളത്. സെന്റിനലീസുകൾ പുറത്തുനിന്നുള്ള ആളുകളെ കണ്ടപാടെ ആക്രമണത്തിന് മുതിരാറില്ല. ആദ്യം വാണിംഗ് കൊടുക്കും, ആംഗ്യത്തിലൂടെയും മുഖഭാവത്തിലൂടെയും ഒക്കെ. പിന്നെ അമ്പും വില്ലും കാണിക്കും. അതും കഴിഞ്ഞേ ആക്രമിക്കൂ. പ്രകൃതിശക്തിയെ ആരാധിക്കുന്നവരാണ് സെന്റിനലീസ് എന്ന് പറയപ്പെടുന്നു. അവർ ആകാശത്തോടും ഭൂമിയോടും ജലത്തോടുമാണ് പ്രാർത്ഥിക്കുന്നത്. വംശനാശ ഭീഷണി നേരിടുന്നവരാണ് ഇവിടത്തെ ഗോത്രവിഭാഗം എന്നതിനാൽ അവരുടെ സുരക്ഷയും സ്വകാര്യതയും മാനിച്ച് ഇന്ത്യ ഗവൺമെന്റ് ദ്വീപിലേക്ക് പ്രവേശനം നിയന്ത്രിച്ചിരിക്കുകയാണ്. ദ്വീപിന്റെ 3 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ ആർക്കും പ്രവേശനമില്ല. ഗോത്രവർഗ സംരക്ഷണം മുൻനിർത്തിയാണ് ഈ തീരുമാനം. 2006-ലെ സുനാമിയിൽ ഇവർ നശിച്ചിരിക്കാമെന്ന് കരുതിയെങ്കിലും ഇവർ അതിസമർത്ഥമായി അതിജീവിച്ചു. പുറത്തുനിന്നുള്ളവരുമായി ആശയവിനിമയത്തിന് ഇവർക്കൊട്ടും താല്പര്യമില്ല. സുനാമി സാരമായി ബാധിച്ച ഈ ദ്വീപിന് സഹായമെത്തിക്കാൻ ശ്രമിച്ച സർക്കാർ ഉദ്യോഗസ്ഥരെ അവർ അമ്പെയ്തോടിച്ചു. അന്ന് ഹെലികോപ്റ്ററുകൾക്ക് നേരെ അമ്പെയ്യുന്ന ദ്വീപുവാസികളുടെ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. 2018-ൽ ഇവിടെ എത്തിയ അമേരിക്കൻ മിഷണറി കൊല്ലപ്പെട്ടത് നാഷണൽ ജിയോഗ്രഫിക് ചാനലിൽ ഡോക്യുമെന്ററിയായി വന്നിരുന്നു. എന്നാൽ ഒരു ഗോത്രാവകാശ സംഘടനയുടെ അഭിപ്രായത്തിൽ സെന്റിനലീസ് വലിയ വംശനാശ ഭീഷണി നേരിടുന്നതായി പറയപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും ദുർബലരായ ആളുകളാണ് ഈ ഗോത്രവർഗക്കാരെന്നാണ് സർവൈവൽ ഇന്റർനാഷണൽ പറയുന്നത്. കാരണം ഇവർക്ക് പകർച്ചവ്യാധികളെ പ്രതിരോധിക്കാനുള്ള സ്വാഭാവിക ശേഷിയില്ല. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ ടൂറിസം ഇവരുടെ നിലനിൽപ്പിന് ഇന്ന് ഭീഷണിയാവുകയാണ്. If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.